മെയ് 1 വെച്ചിട്ടുള്ള വ്യാഴന്റെ കൂറുമാറ്റം കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്ക്. മെയ് 1 വെച്ച് വ്യാഴം കൂറുമാറുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും മാറുന്നതായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെയല്ല. കാരണം ഒരു കൂറിലെ രണ്ടേകാൽ നക്ഷത്രമുണ്ട്. രണ്ടേകാൽ നക്ഷത്രം ഇങ്ങനെ നിരന്നാണ് കിടക്കുന്നത്. അപ്പം ഭാവം എന്ന് പറഞ്ഞാൽ ആ നക്ഷത്രത്തിന് നടുവിൽ നിന്ന് 15 അപ്പുറവും 15 ഇപ്പുറവും വെച്ചിട്ട് 30 ഡിഗ്രി വെച്ചിട്ടുള്ളതാണ് ഭാവം കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും വ്യാഴം മാറുന്നത് ഒരേപോലെ ആയിരിക്കില്ല. എന്നാൽ 3 നക്ഷത്രങ്ങൾക്ക് വെച്ചിട്ട് മാറുന്നു. 3 നക്ഷത്രങ്ങൾ വെച്ചിട്ടേ ഒരു സമയം മാറുകയുള്ളൂ. അങ്ങനെ മാറുന്ന ഒരു നക്ഷത്രം കാർത്തിക, ഉത്രം, ഉത്രാടം. ഈ 3 നക്ഷത്രങ്ങൾക്ക് മാറുന്നത് ജൂലൈ 21-നാണ്. ജൂലൈ 21. അപ്പൊ മെയ് 1-ന് എന്ന് പറയുന്ന ഫലം യഥാർത്ഥത്തിൽ ജൂലൈ 21 കഴിഞ്ഞാലേ കിട്ടുകയുള്ളൂ. അത് നല്ലതായാലും മോശമായാലും. അപ്പം ജൂലൈ 21 വരെ ഇപ്പോഴേതാണോ അവസ്ഥ, ആ അവസ്ഥ തന്നെയാണുള്ളത്. നല്ലതാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം. ആ മാറ്റം മെയ് 1-നല്ല സംഭവിക്കുന്നത്, ജൂലൈ 21-ന് വെച്ചാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർ. അങ്ങനെ ചിന്തിക്കുമ്പോൾ കാർത്തികക്ക് ഇപ്പോൾ അത്ര നല്ല സുഖമുള്ള സമയമൊന്നുമല്ല. വ്യക്തിപരമായിട്ട് കുറേ പ്രയാസങ്ങളെല്ലാം ഉണ്ട്. കുറച്ച് ശാരീരിക ക്ഷീണങ്ങളെല്ലാം ഉണ്ടാകാം. കുറച്ച് ഓവർ വർക്കെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തിലാണ് വ്യാഴൻ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ വളരെ നല്ല സ്ഥാനത്തേക്ക് വരുന്നുണ്ട് ജൂലൈ 21 വെച്ച്, മെയ് 1-നല്ല. അപ്പോൾ കുടുംബപരമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. കുടുംബത്തിൽ ഉന്നതികളെല്ലാം ഉണ്ടാകും. സാമ്പത്തികപരമായ കാര്യങ്ങളിലെല്ലാം ഉന്നതി ഉണ്ടാകും. പ്രതീക്ഷിക്കുന്ന പണമെല്ലാം എളുപ്പത്തിൽ കിട്ടുന്നത് ആ സമയമായിരിക്കും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ല സമയമാണ് ജൂലൈ 21 വച്ച്. അതുകൊണ്ട് ഇന്ന വിഷയമെന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏത് വിഷയമായാലും. കാരണം ഓരോർക്ക് ഓരോ വിഷയത്തിലായിരിക്കും താല്പര്യം ഉണ്ടാവുക. ചിലവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്ന പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുകയായിരിക്കും, ചിലവർ ജോലി പ്രതീക്ഷിക്കുകയായിരിക്കും, ചിലവർ പ്രൊമോഷനായിരിക്കും, ചിലവർ കല്യാണക്കാരിയായിരിക്കും. ഇപ്പൊ ഇന്നൊന്നും പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഒരാളുടെ മനസ്സിന് നല്ല സമയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് അദ്ദേഹത്തിന് എന്ത് കാര്യത്തിലാണോ താല്പര്യമുള്ളത് ആ വിഷയത്തിൽ ഗുണം കിട്ടിയാലേ, ജോലി നോക്കുന്നവർക്ക് ജോലി കിട്ടിയാൽ മാത്രമേ നല്ല സമയം എന്ന് പറയുള്ളൂ.
അപ്പോൾ ഏതൊരു വിഷയത്തിലാണോ നമ്മൾ നല്ല ചിന്തിക്കുന്നത് അതിന് ഗുണം എന്ന നിലയിൽ മാത്രം കണ്ടാൽ മതി. അല്ലാതെ ഇന്ന വിഷയം, പക്ഷേ ചില വിഷയങ്ങളുടെ എടുത്തു പറഞ്ഞു അതിന് ചെറിയ പ്രാധാന്യമുണ്ട്. പക്ഷെ അതുകൊണ്ട് ആ വിഷയം മാത്രമെന്നല്ല, എന്ത് കാര്യത്തിനും നല്ലത് എന്ന നിലയിൽ കാർത്തിക നക്ഷത്രത്തിന് ജൂലൈ 21 മുതൽ നല്ല സമയമാണ് എല്ലാ കാര്യത്തിലും. എന്നാൽ ഉത്രം നക്ഷത്രത്തിന് ഇപ്പോഴും നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്, ഒരു ഭാഗ്യമുള്ള സ്ഥാനത്താണ് നിൽക്കുന്നത്. അത് ജൂലൈ 21 വരെ ഉണ്ട് താനും, അല്ലാതെ മെയ് 1-ന് തീരുന്നില്ല. അപ്പൊ എന്തെങ്കിലും വല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ജൂലൈ 21 വരെയുള്ള സമയം വളരെ നല്ലതാണ്. എന്തെങ്കിലും സാധിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നടക്കാനുള്ള സാധ്യതയുള്ളൊരു സമയം ജൂലൈ 21 വരെയുണ്ട്. ഭാഗ്യമുള്ളൊരു സമയമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കാം. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം വളരെ പറ്റിയ സമയമാണ്. ഒരു ഉല്ലാസയാത്രയെല്ലാം പോകാൻ, അല്ലെ ദൂരയാത്ര പോകാൻ, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ട്. എല്ലാ ഇന്ന വിഷയമൊന്നും ചിന്തിക്കട്ടെ, എല്ലാ വിഷയത്തിലും നല്ല സമയമാണ്. നമ്മളെന്താണോ ചിന്തിക്കുന്ന ആ വിഷയങ്ങൾക്കെല്ലാം നല്ലതായിട്ടാണ് കാണുന്നത് ജൂലൈ 21 വരെ. ജൂലൈ 21 മുതലാണ് അവർക്ക് വ്യാഴം മാറുന്നത്. അല്ലാതെ മെയ് 1-ന് കൂറ് വെച്ച് മാറിയെങ്കിലും എഫക്റ്റ് ഉണ്ടാവുന്ന ഭാഗം വെച്ചാണ് അത് ജൂലൈ 21 മുതലാണ്. അത് തൊഴിൽ ഭാഗത്തിലേക്കാണ് പ്രാധാന്യം കാണുന്നത്. ജോലിക്കെല്ലാം ചെറിയ തടസ്സങ്ങൾ, ജോലി സ്ഥലത്തെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം കാണുന്നത്. ജോലി സ്ഥലത്ത് ചിലപ്പം അതൃപ്തി, ജോലി മടുക്കുകയോ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്ര ജോലിയാണ്, അങ്ങനെയെല്ലാം ഉള്ള ചിന്ത വരുന്ന നേരത്തിൽ അല്ലെങ്കിൽ പ്രൊമോഷൻ ഡിലേ വരിക, ജോലി പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ താമസം ഉണ്ടാവുക, ഡിലേ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പല കാര്യത്തിനായി ഓടി നടക്കേണ്ട അവസ്ഥ, പല കാര്യത്തിലും കൊണ്ട് തലയിടേണ്ട അവസ്ഥ, ഇങ്ങനെയെല്ലാം ഉള്ള കാര്യമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ അത്ര നല്ല സമയമൊന്നുമില്ല. തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ കുറച്ച് അതിൻ്റെ ഫലമായിട്ട് ഓടി നടക്കേണ്ടി വരിക, കുറേ പ്രയാസങ്ങൾ, ഇതെല്ലാം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സമയമാണ് ജൂലൈ 21 മുതൽ ഉത്രം നക്ഷത്രക്കാർക്ക്. ഉത്രാടം നക്ഷത്രക്കാർക്കും കുറച്ച് മോശ നല്ല സ്ഥാനത്താണ് ഇപ്പം നടക്കുന്നത്. ബാക്കിയുള്ളതും ആത്മീയ കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സമയമാണ്. മനസ്സമാധാനമെല്ലാം ഉള്ളൊരു സമയമാണ്. നല്ലൊരു സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് മെയ് 1 വരെയല്ല, ജൂലൈ 21 വരെയുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാനുള്ള സാധ്യത ജൂലൈ 21. ജോലിയായാലും ഇന്ന വിഷയമൊന്നും പറയുന്നില്ല, ജോലിയാകാം, വിവാഹം എല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ജൂലൈ 21 മുതൽ 21 വരെ നല്ല സമയം തന്നെയാണ്. ഇപ്പോൾ നടക്കുന്ന സമയം വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ആണ് ജൂലൈ 21 വരെ ഉള്ളത്. അതിനുശേഷമാണ് കുറച്ച് മോശ സ്ഥാനത്തേക്ക് മാറുന്നത്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ശത്രുത, തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, പ്രതിബന്ധങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് വേണ്ടാതെ കേസ് വഴക്കിലൊന്നും പോകരുത്. കേസ് വഴക്കിന് പോയാൽ അനാവശ്യമായിട്ട് ഒന്നുകിൽ നമുക്ക് മോശമായി തീരും, അല്ലെങ്കിൽ ഡിലേ, അനാവശ്യമായ ഡിലേ ഉണ്ടാവുക, അങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങളുണ്ട്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകേണ്ട സമയമാണ് ജൂലൈ 21-ന് ശേഷം. അതിന് മുമ്പിലുള്ള സമയം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സമയം തന്നെയാണ്. ഇപ്പം ജൂലൈ 21 കഴിയുമ്പോഴാണ് എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങളും. അപ്പം എല്ലാ കാര്യത്തിനും നമ്മൾ നല്ല ശ്രദ്ധിച്ചിട്ട് ഇപ്പം പരീക്ഷ ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകേണ്ട സമയമാണ് ജൂലൈ 21-ന് ശേഷം. അതുവരെയുള്ളത് നല്ല സമയമാണ്. എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. ഇതാണ് കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉള്ള കൂറ് വെച്ചിട്ടുള്ള വ്യാഴന്റെ മാറ്റം. കൂറ് വെച്ചിട്ട് മാറുന്നുണ്ട്, പക്ഷേ ഫലം കിട്ടുന്നത് ഭാവം വെച്ച് തന്നെ ചിന്തിക്കണം. അപ്പൊ അത് ജൂലൈ 21-ന് ശേഷമാണ് മാറുന്നത്. ഇവിടെ ഒന്നും കൂടി ചിന്തിക്കണം, ഇത് വ്യാഴം നമുക്ക് നല്ലതോ മോശമോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന നിലയിൽ കാണണം. വ്യാഴം പ്രധാനപ്പെട്ട ഒരു കാര്യം ഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് അത് നല്ല ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറെ ഫലങ്ങളെല്ലാം നല്ലത് തന്നെ കിട്ടുക തന്നെ ചെയ്യും. പക്ഷെ അത് മാത്രമല്ല തീരുമാനിക്കുന്നത്, ബാക്കിയുള്ള 9 ഗ്രഹങ്ങളിൽ വ്യാഴം ഒന്നല്ലേ ആവുന്നുള്ളൂ. ബാക്കിയെല്ലാം കൂട്ടിയിട്ട് ബാക്കിയെല്ലാം മോശത്തിൽ, ഇപ്പം നല്ല പറഞ്ഞ് ബാക്കിയെല്ലാം മോശത്തിലാണെങ്കിൽ ഈ നല്ലത് എത്രമാത്രം കിട്ടും? കിട്ടുന്ന അളവിന് കുറച്ച് കുറവുണ്ടാവും. വ്യാഴം നല്ലത് ചെയ്യുക തന്നെ ചെയ്യും, നല്ലതാണ് പറയുന്നതെങ്കിൽ. പക്ഷേ ആ ഫലം പൂർണ്ണമായി കിട്ടേണ്ട മറ്റുള്ള ഗ്രഹങ്ങൾ നമ്മളെ ജാതകത്തിലെ സമയം കൂടിയെല്ലാം ഒത്തുവരേണ്ടതുണ്ട്. അപ്പം അത്തരത്തിൽ അതിനെ കാണണം. വ്യാഴം നമുക്ക് നല്ലതാണോ മോശം ചെയ്യാനാണോ നിൽക്കുന്നത്, അത്തരത്തിൽ ഇതിനെ കാണണം. എങ്കിൽ എപ്പോൾ മുതലാണ് നല്ല സ്ഥാനത്തേക്ക് വരുന്നത്? ഇപ്പോൾ നല്ല സ്ഥാനത്താണോ? എപ്പോൾ മുതൽ? അതായത് ജൂലൈ 21-ന് മുമ്പിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് അത്ര നല്ലതല്ല ഇപ്പോൾ. പക്ഷേ ജൂലൈ 21-ന് ശേഷം വളരെ നല്ലതായിട്ട് കാണുന്നു. എന്നാൽ ഉത്രം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല സമയമാണ് ജൂലൈ 21 വരെ. അത് കഴിഞ്ഞാൽ അത്ര നല്ല സ്ഥാനത്തല്ല വ്യാഴം വരുന്നത്.